എന്തേ
സാറേ,
അല്ല മാറിപ്പോയി.
എന്തേ
ഞാൻ ഈ വീടും പറമ്പെല്ലാം കൊടുക്കുന്നൊരു ഓഫീസ് ഇതാ
ഇതന്നെയാണ് സ്ഥലം.
എന്താണ്?
ആ ഇതന്നെയാണ് സാറാണ്.
സെറ്റപ്പ്. ഞാൻ എയർ ഇന്ത്യൻ്റെ ഓഫീസാന്ന് വിചാരിച്ചു.
അത് പോല
വരൂ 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 വരൂ, ഇരിക്കേ ഇരിക്കേ
ഏ അയ്യോ
ഇരിക്കും
ഇരിക്കേ ഇരിക്കേ. ആ നമസ്കാരം.
കാഴ്ച കാഴ്ചയില്ലാന്ന് വിചാരിച്ചു.
ആ, എന്താ പേരെന്താണ്?
എൻ്റെ ഉണ്ണി.
ഉണ്ണി. ആ, എന്താ കാര്യം?
ആഹാ, അതെ, കയ്യിൽ വീടും പറമ്പും ഉണ്ടാ?
ഇവിടെയാ?
ആ അതല്ലേ.
ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. വാങ്ങാനാണോ കൊടുക്കാനാണോ?
എനിക്ക്.
ആ എനക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്.
വാങ്ങാനോ കൊടുക്കാനാണോ? വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ, വാങ്ങാൻ വേണ്ടിയിട്ട്.
ഓ, എത്ര ഉദ്ദേശിക്കണ്?
എനക്ക് അത് ഇപ്പോൾ നമുക്ക് സ്ഥലമാണ് വേണ്ടത്.
സ്ഥലമാണ്, സ്ഥലമുണ്ട്,
സ്ഥലം അതിൽ നല്ലൊരു വീടും.
സ്ഥലം വീടും വേണം.
ആ ഒരു ഒരു ഒരേക്കർ വേണമെന്നില്ല, അതിന് നേരെ പകുതി കിട്ടിയാലും മതി.
ആ, അമ്പത് സെന്റ്.
അയിമ്പിന് കുറയാൻ പാടില്ല.
ആ
ആ
കാരണം എനക്ക് ഒരു
ആ അമ്പത് സെന്റ് സ്ഥലവും അതിനകത്തൊരു വീടും.
വിശാലത വേണം.
ആ, അത് കുഴപ്പമില്ല, അതങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ
എത്ര ബഡ്ജറ്റ് എത്ര ഉദ്ദേശിക്കുന്നു?
ബഡ്ജറ്റ് നിയമസഭയിലല്ലേ, നിയമസഭയിലല്ലേ ബഡ്ജറ്റ് വരുന്നത്.
ഏ,
അല്ല, നിങ്ങളുടെ കയ്യിൽ എത്ര കാശുണ്ട് എന്നാണ് ചോദിച്ചത്.
ഏ ഓ അങ്ങനെയാ.
കാശ് എത്ര ഉണ്ടെന്ന്.
ആ
പതിനെട്ട് ലക്ഷം റുപ്യ ക്യാഷ് ആയിട്ടുണ്ട്, ഞാൻ എടുത്തുതരാം, ഇപ്പം കാണിച്ചു തരാം.
പതിനെട്ട് ലക്ഷം ഉറുപ്പിയോ?
ആ പൈസ
എടുക്കണ്ട.
അമ്പത് സെന്റ് സ്ഥലം, ഒരു വലിയ വീട്, പതിനെട്ട് ലക്ഷം ഉറുപ്പിയുണ്ട്.
അതെ. ആ റോഡ് റോഡ് സൈഡ് റോഡ്
സാറേ.
അപ്പോ
കല്ലൂർ കല്ലൂർ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് വിടാം അല്ലേ?
ആ
അല്ല വിടണ്ട, ഇവിടെ തന്നെ തന്നാൽ മതിയല്ലോ.
ആ, അപ്പൊ സാറേ അമ്പത് സെന്റ് ഇല്ല, ഒരു
ആ പിന്നെ
ഇരുപത്തേഴ് സെന്റ്.
ഇരുപത്തേഴ് സെന്റ് ഉണ്ട്.
ആ
പക്ഷെ ഉഗ്ര സ്ഥലമാണ്, ഉഗ്ര സ്ഥലമാണ്,
കണ്ണായ സ്ഥലമോ?
അതെയോ?
കണ്ണായ സ്ഥലം,
റോഡ് സൈഡ്, റോഡ് സൈഡ്
റോഡ് സൈഡാ.
നല്ല ഒന്നാം നമ്പർ വീട്, നല്ല വഴി.
ആ ആ
പക്ഷെ ഇരുപത്തേഴ് സെന്റേ ഉള്ളൂ, കുഴപ്പമില്ല. ഈ പതിനെട്ട് ലക്ഷം ഉറുപ്പിക്ക് അത് അവർ ചോദിച്ചാൽ തരും തരും. നിങ്ങൾ പോയി കണ്ടാൽ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും ഉറപ്പാ.
ഇഷ്ടപ്പെടുമല്ലേ? എന്നാ ആയിക്കോട്ടെ.
ആ, പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ സ്ഥലമുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇത് എടുത്തു കഴിഞ്ഞിട്ട് അടുത്തെടുക്കാമല്ലോ.
ആ അപ്പൊ അത് അത് മതി.
ആ ആ എടുക്കാം എടുക്കാം, അത് പിന്നീട് എടുത്താൽ മതി, ഇത് എടുത്തിട്ട് എടുത്താൽ മതി കേട്ടോളേ.
അടുത്ത് തൊട്ടിട്ടുണ്ട്, അതും കൂടി ഒന്നിച്ചെടുക്കാന്ന്. ആയിക്കോട്ടെ.
ആ സാറേ, ആ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ഇപ്പൊ നേരെ
ആ, അപ്പൊ കല്ലുരുട്ടി പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ
അപ്പൊ കല്ലുരുട്ടിക്ക് പോവുക, കല്ലുരുട്ടിയിൽ പോയിട്ട് Manmadhan അന്വേഷിക്കുക.
അത് ഈ രണ്ട് പണിക്കാരെ പറഞ്ഞേച്ചാ പോരല്ലേ, അവരെ കാര്യം നോക്കി വരൂലേ?
അല്ല, അപ്പൊ നിങ്ങൾക്ക് സ്ഥലം കാണണ്ടേ?
സ്ഥലം കാണണ്ടേ?
ആ കരക്ക് കാണുമല്ലോ.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ പറഞ്ഞതാണെന്ന് പറയരുത്.
ഓ അത് പറഞ്ഞൂടെ.
ആ, അത് പറയരുത്.
ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണെന്ന് പറയുകയോ ചെയ്യരുത്, പറയരുത്.
അതവിടെ പോയി പറയാം, പറയരുത്.
ആ, നിങ്ങൾ നേരിട്ട് പോയി അന്വേഷിക്കുക, എന്നിട്ട് സ്ഥലം വാങ്ങിക്കുക
ആ ആ ആ
അപ്പൊ പതിനെട്ട് റുപ്യ നിങ്ങൾക്ക് അത് കിട്ടും, ഭയങ്കര ലാഭാ.
കേട്ടാ.
അപ്പൊ അല്ല ഇന്നെന്നെ കച്ചവടാക്കിട്ട്
ആ,
ആ
നാളെ എന്നെ അവിടെ താമസമാക്കാം. അത് നല്ലൊരു ഐഡിയ.
Manmadhan
Manmadhan കല്ലൂർ.
കല്ലുരുട്ടി കല്ലുരുട്ടി Manmadhan രണ്ടും പ്രശ്നമല്ലല്ലോ.
കല്ലുരുട്ടി. അതെ, ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോളേ.
ആ ആയിക്കോട്ടെ.
ശരി കേട്ടോ.
കല്ലുരുട്ടി Manmadhan.
ഏ
കല്ലുരുട്ടി Manmadhan.
കല്ലുരുട്ടിയാണല്ലേ? ആ ശരി, കല്ലുരുട്ടി കല്ലുരുട്ടി കല്ലുരുട്ടി.
തേടിയ വള്ളി കല ചുറ്റി.
ആ അതെ, അപ്പൊ സൂര്യനെ സൂര്യനെ ഇനി
അഞ്ഞൂറ് റുപ്യ ലാഭമായില്ലേ?
ഇനി വിടണ്ട.
വിടണ്ട കേട്ടോ.
അഞ്ഞൂറ് ലാഭമായില്ലേ? ഇങ്ങനെയുണ്ട് പൊട്ടന്മാരില്ലേ?
അതെ, ഞാൻ ഒന്ന് ടോയ്ലറ്റ് പോയിട്ട് വരട്ടെ.
ശരി സാറേ.
അതെ, ഇജ്ജ് ഏത് വരെ പഠിച്ചിട്ടുണ്ട്
ഞാൻ പ്രീ ഡിഗ്രിക്ക് ഒരു വിഷയം എഴുതിയില്ല.
അല്ലേ?
ഇല്ല.
ഞാൻ പത്താം ക്ലാസ്സിൽ എല്ലാത്തിലും ജയിച്ചാ.
ആ
പിന്നെ എന്തിനാ നമ്മൾ ഈ ഏഴാം ക്ലാസ് വരെ പഠിച്ച നമ്മളെ സത്യശീലനെ സാറേന്ന് വിളിക്കണം നമ്മള്?
എന്തിനാ?
അന്യാ ഞാൻ ചോദിക്കണേ, ഇത്ര പ്രാവശ്യം സാറേന്ന് വിളിക്കണ ഒരു എളുപ്പമില്ലാണ്ട്.
അതന്നെ.
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല സാറേ. കഴിച്ചലായതാ, പണിന്ന് പോവേനി.
അതെ, മുറി ഒന്ന് ഇടുങ്ങിപ്പോയി.
അല്ല, ആ മുറി അത് ചെറിയ മുറിയാ, ബാക്കി ഇത് ഹോളൊക്കെ വലുതാ.
അത് വലുതാക്കേണ്ടി വരും.
ആ അത് വാങ്ങുന്നവർക്ക് പിന്നെ എങ്ങനെ വേണോ എന്ത് ചെയ്യാലോ.
ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ടി വി?
ഉവ്വ.
ആ നന്നായി. അത് അത് നമ്മളിൽ പെടുമല്ലോ. അല്ല വിറ്റ് കഴിഞ്ഞാൽ.
അല്ലല്ലല്ല, നമ്മളിപ്പോൾ വീടും പറമ്പും മാത്രമേ ഉള്ളൂ.
ഏ
ബാക്കി സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മാറുമ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
അപ്പോൾ ഫർണിച്ചർ ഫ്രിഡ്ജ് ആ അല്ല കുഴപ്പമില്ല.
അതെല്ലാം കൊണ്ടുപോകും. ആ അല്ല ആ
ഞാനേ നമ്മളെ ഗേറ്റ് വഴി ഇങ്ങോട്ട് കയറിയല്ലോ, അപ്പം കറക്റ്റാ തെക്ക് ഭാഗത്ത് നല്ല പച്ചപ്പാ, ഒരു ഹരിത Kerala ത്തിന്റെ ചെറിയൊരു ഭാഗം പോലെയായിട്ട് ഇഷ്ടായി.
ഉവ്വ. ആ ഓ ആ
പിന്നെ വേറെ നിറ ഈ ഭാഗത്ത് വടക്ക് ഭാഗത്ത് ആ ആ വീടുണ്ടോ എന്നാ അതാണെന്ന് ഒഴിവാക്കാൻ പറ്റുമോ?
ഉവ്വ. അവിടെ ആള് താമസിക്കുന്ന വീടല്ലേ, അതെങ്ങനെ?
അതാണ് പ്രശ്നം. അതായത് എനിക്കൊരു ഏകാഗ്രത വേണം, അടുത്ത വീടൊന്നും ഉണ്ടാവാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വല്ല കുന്നിൻ്റെ മുകളിൽ എവിടെയെങ്കിലും വല്ല സ്ഥലമോ വീടൊക്കെ ഉണ്ടോ നോക്ക്.
ഏ അപ്പൊ എങ്ങനെ നമുക്ക് അത്യാവശ്യത്തിന് പുറത്തു പോകാൻ പറ്റുമോ?
എൻ്റെ സുഹൃത്തെ, നിങ്ങളിപ്പോൾ ഈ വീട് മേടിക്കാൻ വന്നതല്ലേ, ഈ സ്ഥലം മേടിക്കാൻ വന്നതല്ലേ, പിന്നെ നമുക്ക് ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ പോരെ, പിന്നെ അപ്പുറത്തെ കാര്യമൊക്കെ എന്തിനാ പറയണേ?
അതെ. ആ അല്ല, ഇവിടുത്തെ കാര്യം ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ സംസാരിച്ച്. അല്ല പിന്നെ ഒന്നും പറയില്ല. നിങ്ങൾ ഇതിന് എത്ര ഒരു മതിപ്പ് വരെ കാണുന്നു?
ഇതിപ്പോൾ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ്, അത് വീടുമാണ്.
അതെ,
അപ്പം ഞാൻ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത്.
ആയിക്കോട്ടെ. ആ
അങ്ങനെ വരുമ്പോൾ ഒരു എൺപത്തൊന്ന് ലക്ഷം രൂപയാവും.
ടോട്ടല് ടോട്ടൽ എൺപത്തൊന്ന് ലക്ഷം.
അതെ, അതാ ഞാൻ ഉദ്ദേശിക്കുന്ന വില.
അതങ്ങനെ കിടക്കട്ടെ, കച്ചവടമാകുമ്പോൾ ചെറിയൊരു വിട്ടുവീഴ്ച. ഏ എൺപത്തി ഒന്ന് ഒന്ന് ഞാൻ ഇപ്പറിടും, എട്ട് ഇപ്പറിടും, പതിനെട്ട് ലക്ഷം ക്യാഷായിട്ട് കൈമ ഞാൻ അങ്ങോട്ട് തരും.
നിങ്ങളെന്താണ് തമാശ കളിക്കാൻ വന്നതാണോ?
അല്ല അല്ലല്ല,
ഏ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും വീടും കൂടെ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ആരാ തരണത്?
നിങ്ങൾ ഏ അയ്യോ അങ്ങനെ അങ്ങനെ പറയല്ലേ, നമ്മളൊരു കച്ചവടത്തിൽ വന്നല്ലേ, അത് ഉറപ്പിച്ചോ.
നിങ്ങൾ പോവാൻ നോക്ക്, നിങ്ങൾക്കിവിടെ വീടും സ്ഥലമൊന്നുമില്ല. എന്താ അങ്ങനെ പറയലെന്ന്? നിങ്ങൾക്ക്
ടെൻഷൻ അടിക്കല. നിങ്ങളെ ഓപ്പറേഷൻ അതാ നിങ്ങളെ പ്രശ്നം. പിന്നെ നിങ്ങളെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കണം. മോളെ ഞാൻ കണ്ടു അടുക്കളയിൽ നിന്ന്, പാവം സുന്ദരിയായ കുട്ടി, നല്ല കുട്ടിയാ. ഞാനൊരു കാര്യം പറയട്ടെ, പതിനെട്ട് ലക്ഷം റുപ്യ ഞാൻ അങ്ങോട്ട് കൈമ തരും. നിങ്ങൾ ഓപ്പറേഷൻ കൊണ്ട് നടത്ത്, പിന്നെ നിങ്ങളെ മോളെ ഞാൻ കല്യാണം കഴിച്ചോളാം.
നീ എന്താടാ ഉദ്ദേശിക്കണേ? എന്താണ് നായ നീ?
മാന്യന്മാരെ വീട്ടിൽ കയറി വന്നിട്ട് നീ എന്തോ തോന്നിയ ദിവസം പറയുന്നുള്ളോ? നിന്നെ നിനക്ക് വല്ല അസുഖം ഉണ്ടെങ്കിൽ നീ വല്ല ഡോക്ടറെ പോയി കാണാം. നായേ, പരിസരത്ത് വന്നാണ്ടല്ലോ. നായേ, നീ ഇവിടെ വന്ന കൈയും കാലും ഞാൻ തല്ലി പിടിക്കും.
എന്താടി ഇവിടെ മന്മേട്ടാ?
ആ
അച്ഛ എന്തിനാ ഈ വയ്യാതെ ഈ കിടന്ന് ഒച്ചയെടുക്കണ എന്തിനാ? ഇവിടെ ഇരുന്നേ. വീടും മേടിക്കാൻ വന്ന ആള് പോയോ?
അവൻ വീട് മേടിക്കാൻ വന്നതൊന്നുമല്ല. പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ വീടും പറമ്പും കൂടെ അവന് കൊടുക്കാൻ
അയാൾക്ക് എന്താ വട്ടാണോ?
ആയിരിക്കും. പോരാത്ത അവൻ എൻ്റെ മോളെ കല്യാണം കഴിച്ചോളാം. നായേ, ആ
എന്റെ മന്മേട്ട ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, നിങ്ങൾക്ക് വയ്യാത്തതാണ്.
ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാ പിന്നെ കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? ആ എനിക്ക് ആ
മതി, അയാൾ പോയില്ലേ, ഇനി അത് വിട്.
ഇച്ചിരി വെള്ളം എടുത്തേ.
മോളത്തിരി വെള്ളം എടുത്തു.
എന്താ സാറേ? സാറേ നമസ്കാരം.
ആ
ഉറങ്ങിപ്പോയാ?
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
എൻ്റെ പേര് Parijathan.
ആ ഊവ്, എന്താ ഈ നമ്മുടെ സുഗതനും ഇതും കൂടെ വന്നിട്ട് സ്ഥലം കാണിച്ചില്ലേ നിങ്ങളെ?
ആ ഹാ ഹാ ഓ, സ്ഥലം പോയി കണ്ടു. പക്ഷെ ഞങ്ങളവിടെ ചെന്നപ്പേ ആ വീട്ടിലാരും ഉണ്ടായില്ല, അകത്തൊന്നും ഒന്ന് കയറി കാണാൻ പറ്റിയില്ല.
കണ്ടോ? ആ അത് കുഴപ്പമില്ല, അത് കാണാനൊന്നുമില്ല, അത്ര തന്നെ നല്ല സ്ഥലമാണ്.
ആ അല്ല, പരിസരവും സ്ഥലമൊക്കെ എനിക്ക് ഇഷ്ടമായി, നല്ലൊരു കോമ്പൗണ്ടാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കതിൽ താല്പര്യമുണ്ട്, നമുക്കത് അഡ്വാൻസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ആ ഹാ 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 ആ
പക്ഷേ ഓൺലൈനിലേ ആ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ ഉണ്ടെങ്കിലും വില ഭാഗമൊന്നും അത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായില്ല.
ആ വില ഇപ്പം എന്താ പറയുന്നത് വെച്ചാൽ ഒരു നാലൊക്കെയാണ് പറയണത്
ആ നാല് ലക്ഷമോ സെൻറ്റിനാ?
സെന്റിന്.
ഓ, അപ്പോൾ വലിയ എമൗണ്ട് വരും. അത്രയും ബഡ്ജറ്റ് എൻ്റെ അടുത്തില്ല. എന്നാൽ വേറെ എന്തെങ്കിലും ഒരെണ്ണം നോക്കാം നമുക്ക് വരുമ്പോൾ.
അയ്യോ അങ്ങനല്ല, എന്തെങ്കിലും ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ അതിനകത്ത് നടക്കും, കുഴപ്പമില്ല.
അല്ല, ഇതെനിക്ക് ഇഷ്ടമായി സംഭവം, നമുക്ക് എടുക്കാം.
ഉം ഉം
വേറെ കരാറും ഇതൊന്നും വേണ്ട, വൺ ടു ത്രീ നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഒന്ന് അടുപ്പിച്ച് പറഞ്ഞാൽ നമുക്കത് താല്പര്യമുണ്ട്. അതിൽ
ആ എത്ര എത്രയ്ക്ക് നിങ്ങൾ എന്ത് എന്താ ഉദ്ദേശിക്കുന്നത് പറയും?
ഒരു സെൻറ്റിന് മൂന്ന് രൂപ വെച്ച് കിട്ടുമെങ്കിൽ നമുക്ക് ആലോചിക്കാം.
മൂന്ന് രൂപ.
ആ അല്ല, ഞാൻ ആ പരിസരത്തൊക്കെ അന്വേഷിച്ചു, അതൊരു മാക്സിമം റേറ്റാണത്.
ഉം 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 ആ നോ ഒരു കാര്യം ചെയ്യാം നമുക്ക്. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നിനത് മുറിക്കാം കേട്ടോ.
ഓക്കെ. ആ അപ്പം ഞാൻ ഒന്നും കൂടി ചെന്നൊന്ന് കാണാം, അത് അകത്തൊന്നും കാണാൻ പറ്റിയില്ല.
ഉം ഉം. ഇനി എങ്ങനെ നിങ്ങൾ വരുന്ന സമയത്ത് വേണമെന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മറ്റേ സുഗതനെയോ അല്ലെങ്കിൽ മൊയ്തുവിനെയോ പറഞ്ഞു വിടാം.
വേണ്ട വേണ്ട വേണ്ട, ഞാനതിലെ പോകുമ്പോൾ കയറി ഞാൻ കണ്ടോളാം.
ആ ആ ആ ആ ആ ഓക്കെ.
വേറെ പരിസരമൊക്കെ ഓക്കെ, വീടിൻ്റെ അകമൊന്ന് കണ്ടില്ല.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര രൂപ അഡ്വാൻസ് തരേണ്ടി വരും?
നമുക്ക് എത്രയാ ഇപ്പം തരാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
ഒരു അഞ്ച് രൂപ തരാം.
അഞ്ച് മതിയാവില്ല, ഒരു പത്താക്കത്.
അയ്യോ, പത്ത് ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല, ലോണും കൂടി എടുത്തിട്ടാണ് ഞാനത് ചെയ്യണതേ.
അതെയോ?
ഒരു കൂട്ടി പിടിച്ചാൽ ഒരു ആറ് രൂപ സംഘടിപ്പിച്ച് തരാം.
ആറ് രൂപ.
ആറ് രൂപ അഡ്വാൻസ് ചെയ്യുക, നമുക്ക് ഒരു മാസം കൊണ്ട് രജിസ്ട്രേഷൻ നടത്താം, അധികം സമയം വേണ്ട.
ഉം ഉം കുഴപ്പമില്ല കുഴപ്പമില്ല. ആറ്.
ആ ആ ഓക്കെ, അപ്പോൾ നമുക്ക് മുറിക്കാം.
ആ അപ്പം ആറ് വെച്ചോ കേട്ടോ, അത് കണക്കാക്കും. ഓ മുറിക്കാം.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, ശരി ശരി.
ഹലോ, ആ മന്മഥനല്ലേ? ആ മന്മഥ, നമുക്കൊരു ഉഗ്ര കേസ് ഒത്തു വന്നിട്ടുണ്ട്. രണ്ട് രൂപയ്ക്ക് നമുക്കത് മുറിക്കാം, കാരണം അതിൽ കൂടുതൽ കിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇതിലും കുറച്ചാണ് കിട്ടുന്നതെങ്കിലോ കേട്ടാ. ആ പിന്നെ ഒന്നും നോക്കണ്ട, നമുക്ക് രണ്ടിന് കൊടുത്തേക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആരാ?
എൻ്റെ പേര് Parijathan. ഞാൻ ഈ വീടും സ്ഥലവും വാങ്ങാൻ വേണ്ടി നാളെ അഡ്വാൻസ് കൊടുക്കുകയാണേ. അപ്പോൾ പുറത്തുനിന്നേ ഒന്ന് കണ്ടിട്ടുള്ളൂ, അപ്പോൾ അകത്തൊക്കെ ഒന്ന് കയറി കാണാൻ വേണ്ടി വന്നതാണ്.
ആ ആ അച്ഛനിപ്പോൾ ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിന് വേണ്ടിയിട്ട്.
അയ്യോ കഷ്ടമല്ലേ, എപ്പോൾ വരുമെന്നറിയോ?
വൈകുന്നേരം ആവും തോന്നുന്നു,
ആണോ അവരുദ്ദേശം എത്ര?
അഞ്ച് മണിയൊക്കെ.
ശരി, എന്നാൽ ഞാൻ പോയിട്ടൊരു അഞ്ച് മണി കഴിയുമ്പോഴേക്കും വരാം.
അല്ല, വീട് കയറി കാണാനാണെന്നല്ലേ പറഞ്ഞേ? കയറി കണ്ടോളൂ, കുഴപ്പമില്ല.
അല്ല ബുദ്ധിമുട്ടാവോ? തനിച്ചല്ലേ ഉള്ളൂ.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല സാർ.
ആഹാ, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടേക്കട്ടെ.
ആ ആ
ശരി.
ഇഷ്ടായോ?
എന്ത്?
അല്ല, വീട് ഇഷ്ടായോ?
ആ ഇഷ്ടമായി ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി. ഞാനിത് ഉറപ്പിച്ച്.
അല്ല സാർ എത്രയ്ക്കാ വാങ്ങുന്നത്?
ഞാൻ സെന്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ച്.
മൂന്ന് ലക്ഷം രൂപയെ?
അതെ മൂന്ന് ലക്ഷം. എന്ത്?
ഞങ്ങളോട് രണ്ട് ലക്ഷം എന്നാ പറഞ്ഞത്.
രണ്ട് ലക്ഷോ?
ആ ആയിരം രൂപ അഡ്വാൻസ് തന്നിട്ട് ഒരു മുദ്രപത്രത്തിൽ കരാർ എഴുതിയതിന് ആ Satyasheelan ഇരുപത്തേഴ് ലക്ഷം രൂപ ലാഭോ?
അതെങ്ങനെ?
എന്റെ ദൈവമേ.
അല്ല, എന്നോട് നാളെ ആറ് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണമെന്നാ പറഞ്ഞ Satyasheelan.
കഷ്ടകാലത്തിന് അച്ഛൻ അയാളെ പോയി കണ്ടത്. എത്ര പേര് നല്ല വിലയ്ക്ക് സ്ഥലം മേടിക്കാൻ വന്നാന്നറിയോ? അയാളതെല്ലാം മുടക്കി. ഗതികെട്ട അച്ഛൻ രണ്ട് ലക്ഷത്തിന് സ്ഥലം ഓക്കെ ആണെന്ന് പറഞ്ഞു.
അതേ, ഈ എഴുതിയ കരാറിന്റെ കോപ്പി വല്ലതും ഉണ്ടാവോ?
കോപ്പി അത് അച്ഛൻ്റെ കയ്യിലുണ്ടാവും.
ആഹാ, സ്റ്റാമ്പ് പേപ്പറിൽ കരാർ എഴുതി കൊടുത്തു പോയില്ലേ? ഇനി എന്താ ചെയ്യണ? എന്താ പേര്?
Damyanti.
Damyanti ഒന്ന് മാറുമോ?
എന്തേ?
അല്ല, ഷൂ ഒന്ന് എടുക്കാം.
ആ
പോയിട്ട് വരാം.
ആ ശരി.